മുത്തശ്ശി മുത്തശ്ശന്മാരുടെ സംഗമമൊരുക്കി കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് സംഗമം ഒരുക്കിയത്. എവർഗ്രീൻ ആൻഡ് എവർലാസ്റ്റിംഗ് എക്സ്പീരിയൻസ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മുത്തശ്ശി മുത്തശ്ശന്മാരുടെ സംഗമം ഒരുക്കിയത്. സ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. എവർഗ്രീൻ ആൻഡ് എവർലാസ്റ്റിംഗ് എക്സ്പീരിയൻസ് എന്ന പേരിലായിരുന്നു പരിപാടി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ പി മീന ഉദ്ഘാടനം ചെയ്തു.
ത- പഴയ തലമുറയ്ക്ക് പുതിയ തലമുറയെ കൂട്ടിച്ചേർക്കുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചുള്ള ഒരു കൂട്ടായ്മ ഒരുപക്ഷെ ഒരു സമൂഹത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ കൊച്ചു കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേക അവസ്ഥയിൽ ഒരുപക്ഷെ ഈ ഒരു കാര്യം നമ്മൾ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അത്രയ്ക്ക് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചടങ്ങാണ്. ഒരു സമൂഹം, ഒരു കൊച്ചുകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെപ്പോലെ ഞാനും ഒരു മുത്തശ്ശിയാണ്. ഒരു കൊച്ചുകുട്ടി എന്റെ വീട്ടിലും വളരുന്നുണ്ട്. അപ്പോ ഒരു വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകളായിരുന്നു ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അവ അനുഭവിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കുകയും നമ്മൾ കാവലാകുകയും ചെയ്യേണ്ടത് നമ്മുടെ കൊച്ചുകുട്ടികളെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൂട്ടി ചേർത്ത് നിർത്തേണ്ടത്. അവരുടെ സംരക്ഷണമാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കാര്യം. അതാണ് ഈ ഒരു ചടങ്ങിന്റെ പ്രാധാന്യം എന്ന് നിങ്ങൾ നമുക്ക് മനസ്സിലാക്കണം.
School manager L Sreelatha, managing committee president V P Jayaprakash Menon, പ്രഥമാധ്യാപിക T Saritha, Mayadevi, N Subhash, J P Jayalal, Sreelekha, Anjali, Achu, Poornima, G R Lakshmi തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്നവരും കുട്ടികളും അവതരിപ്പിച്ച വിനോദ മത്സരങ്ങളും കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Karunagappally.